വടകര ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ ഒന്നിന് ലയൺസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ ഒന്നിന് ലയൺസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അജിത് പാലാട്ട് പ്രസിഡന്റായും വാസു പുറമേരി സെക്രട്ടറിയായും കെ പി രാമകൃഷ്ണൻ ട്രഷററായും സ്ഥാനമേൽക്കും. ഈ വർഷം വിവിധ പരിപാടികൾക്ക് സംഘടന രൂപം നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ സമഗ്ര ലഹരിവിരുദ്ധ ബോധവൽക്കരണവും ഒപ്പം പ്രമേഹരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തും. കിഡ്നി രോഗികൾക്കുള്ള ധനസഹായം, ഭക്ഷ്യക്കിറ്റ്, പീഡിയാട്രിക് ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം എന്നിവയുടെ വിതരണവും സ്ഥാനാരോഹണ ചടങ്ങിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, മാനസിക രോഗ പക്ഷാചരണം, പ്രമേഹ രോഗ നിർണയ ക്യാമ്പുകൾ എന്നിവയും ഈ കാലയളവിൽ നടക്കും.
കഴി- അടുത്ത കൊല്ലം നമ്മൾ ലഹരി വിരുദ്ധ ഒരു ക്യാമ്പയിൻ തന്നെ സ്കൂളിൽ ആരംഭിക്കാൻ വേണ്ടി ഒരു പി പി ടി പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ട് അത് സ്കൂളിൽ പതിനഞ്ച് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന, ഇതിൻ്റെ ദൂഷ്യഫലങ്ങളല്ല, രോഗാത് രോഗം ബാധിച്ചു പോയ ആൾക്കാരെ കാണിച്ചുകൊണ്ട് ഇതിൻ്റെ ഗുരുതരാവസ്ഥ അവരെ ബോധ്യപ്പെടുത്താൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് കാസറ്റ് തയ്യാറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രാഫിക് അവയർനെസ്സും, ഇപ്പോൾ വരുന്ന റോഡപകടങ്ങളുടെ ഗുരുതരാവസ്ഥ കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ കൗമാരപ്രായക്കാരായ കുട്ടികളുടെ ഇടയിൽ സ്കൂളുകളിൽ ബോധവൽക്കരണം നടത്തുന്നതാണ് രണ്ടാമത്തെ പ്രോഗ്രാം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രോജക്റ്റിൽ ഒരു ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട് വരെ മാനസിക രോഗ പക്ഷാചരണം എന്നുള്ള നിലയിൽ ഒരു ആ, എട്ട് ദിവസം, അത് ക- ആ കാലയളവിൽ സ്കൂളിലെ കുട്ടികളുടെ കൗൺസിലിങ് അല്ലെങ്കിൽ അവർക്ക് വേണ്ട മറ്റെന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ അതെന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെയ്യാനുള്ള ഒരു സമഗ്രമായ ഒരു ആ- ഒരു ഒരു പ്രൊജക്റ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് മുതൽ പതിനൊന്ന് വരെ ഈ പ്രമേഹ രോഗ നിർണയ ക്യാമ്പുകൾ നടത്തിയിട്ട് സ്കൂളുകളിൽ വേണമെങ്കിൽ സ്കൂളുകളിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ ഹാളുകളിൽ വെച്ച് നടത്തിയിട്ട് തിരിച്ചറിയാൻ. കാരണം ഇരുപത്തി രണ്ട് ശതമാനത്തോളം കുട്ടികൾ ഇപ്പം തന്നെ ഷുഗർ പ്രമേഹ രോഗികളായി തീർന്നിട്ടുണ്ടെന്നാണ് ആധികാരികമായ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. അത് ഒന്ന് ബോധവൽക്കരിക്കാനുള്ള ശ്രമമാണ് അത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്ന് മുതൽ ഞങ്ങൾ പ്രൊജക്റ്റിനകത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒന്ന് ഹങ്ങർ എന്ന് പറഞ്ഞാണ്, അതായത് വിശപ്പ് രഹിത സമൂഹം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷ്യക്കിറ്റ് വിതരണം ഓർഫനേജുകളിലോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന കുടുംബാംഗങ്ങളെയോ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം നടത്തുന്ന ലിസ്റ്റ് തയ്യാറാവുന്നവർക്ക് അവർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണമാണ് അടുത്തൊരു പ്രോജക്റ്റ് നമ്മൾ ആരംഭിച്ചത് ആരംഭിക്കുന്നത്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.